മനുഷ്യന്മാരെന്നെ കൊടുക്കും.
തനസര ഫോണുണ്ട് അടുത്തിരിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉച്ച സമയമായതുകൊണ്ട് എത്ര ലൈവിലുണ്ടാവുമെന്ന് അറിയില്ല. ഈ വർഷം പുന്നാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ എറണാകുളം ജില്ലാ പെരുമ്പാവൂർ സീമ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകളെ സാക്ഷിയാക്കിയിട്ട് റൂഹി ഫിദ എന്ന മഹത്തായ മജ്ലിസ് കുറച്ച് പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായതും ഒരുപാട് അപേക്ഷകൾ വന്നതുമായ ഒരു പ്രഖ്യാപനമാണ് പുന്നാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു ഭവനം നിർമ്മിച്ച് ഒരു സാധുവായ ഏറ്റവും അർഹതപ്പെട്ട ഒരാളിന് നിർമ്മിച്ചു കൊടുക്കുക എന്നത്. അപ്പോൾ ആ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. അതിൻ്റെ തുടക്കം ഒരു മജ്ലിസ് നടത്തി അതിൽ നിന്ന് പിരിഞ്ഞ് നമ്മൾ അവസാനിപ്പിച്ച് പ്രഖ്യാപനം നടത്തി പിരിഞ്ഞു പോകുന്നതല്ല. ഒരുപാട് ദീനി സ്നേഹികളെയും നിഷ്കളങ്കരെയും ചേർത്ത് നിർത്തി അതിനെ ഫോളോ ചെയ്ത് അതിൻ്റെ പിന്നാലെ തന്നെ കൂടുകയാണ്. മഹബത്ത് ഹൃദയത്തിലുണ്ടാക്കാനും ഹിദ്മത്ത് ജീവിതത്തിലൂടെ കൊണ്ടു നടക്കാനും വേണ്ടി റൂഹി ഫിദ മുന്നോട്ട് വെച്ച ആ ലക്ഷ്യങ്ങളിലേക്ക് അൽഹംദുലില്ലാ നമ്മൾ നടന്നു നീങ്ങാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് ലൈവിലൂടെ വന്ന് പറയാൻ കാരണം അതൊരു പൊതു സ്റ്റേജിൽ വെച്ച് ആയിരങ്ങളെ സാക്ഷിയാക്കി പറഞ്ഞതായതുകൊണ്ട് തന്നെ അതിൻ്റെ നീക്കം എവിടം വരെ എത്തി, അത് വെറുമൊരു പ്രഖ്യാപനമായിട്ട് മാത്രം അവസാനിച്ചതാണോ എന്നൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇതൊരു അറിയിപ്പ് കൂടിയാണ്. പെരുമ്പാവൂര് നിന്ന് തന്നെയാണ് എറണാ ഈ പ്രഖ്യാപിച്ച എല്ലാ പ്രഖ്യാപനങ്ങളും അൽഹംദുലില്ലാ നമ്മൾ നടത്താൻ തീരുമാനിക്കുന്നത് എറണാകുളം ജില്ലയിൽ തന്നെയാണ്. അടുത്ത വർഷം കോഴിക്കോട് നടന്നാൽ പിന്നീടുള്ള അടുത്ത ഒരു വർഷക്കാലം അവിടെ നടത്താൻ പോകുന്ന കാര്യങ്ങളെല്ലാം കോഴിക്കോട് തന്നെയായിരിക്കും. അപ്പൊ ഈ ബന്ധങ്ങൾ കൊണ്ട്, ഈ സ്നേഹത്തിന്റെ സംഗമങ്ങൾ കൊണ്ട് ഇങ്ങനെ ഒരു ഒരുപാട് ഹിദ്മത്തുകൾ നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. പ്രധാനപ്പെട്ട മൂന്ന് പ്രഖ്യാപനങ്ങളിൽ ഒന്ന് ഭവന നിർമ്മാണമാണ്. രണ്ടാമത്തത് ഏറ്റവും അർഹതപ്പെട്ട ഒരു നിവൃത്തിയുമില്ലാതെ മക്കത്തും മദീനത്തും പോകാൻ അതിയായി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പ്രിയപ്പെട്ടവരെ മൂന്നാളുകളെ ഉംറ ചെയ്യിപ്പിക്കുക എന്നതാണ്. മൂന്നാമത്തത് ഒരു ഉപജീവന മാർഗം കണ്ടെത്തി കൊടുക്കുക. അത് ഒരു ചെറിയ ഷോപ്പാകാം, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയാകാം. അപ്പൊ ഇന്ന് രാവിലെ നമ്മുടെ ചെയർമാൻ ബഹുമാന്യനായ ഷൗക്കത്ത് ഓണമ്പള്ളിയുടെ വസതിയിൽ വെച്ച് നമ്മൾ ഇതിൻ്റെ ഒരു കമ്മിറ്റി കൂടുകയും അതിന്റെ തീരുമാനങ്ങളൊക്കെ ഏകദേശം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോ വന്ന് നിൽക്കുന്നത് അതിന്റെ ഒന്നാമത്തെ പദ്ധതിയായ ഭവന നിർമ്മാണത്തിന്റെ വെച്ചു കൊടുക്കാൻ പോകുന്ന സ്ഥലത്തേക്കാണ്. വളരെ അർഹതപ്പെട്ട ഒരു സാധുവായ പ്രിയപ്പെട്ട ഉസ്താദിന് അത് ഉസ്താദായതുകൊണ്ട് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതല്ല. അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുകയും അദ്ദേഹം സേവനം ചെയ്യുന്ന മഹലിലും മറ്റുമൊക്കെ അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വന്ന അപേക്ഷകളിൽ ഏറ്റവും അർഹതപ്പെട്ടത് അദ്ദേഹമാണെന്ന് മനസ്സിലായതുകൊണ്ട് അദ്ദേഹത്തിന് അൽഹംദുലില്ലാ ഒരു മൂന്ന് സെന്റ് സ്ഥലം ഒരാൾ ഹദിയ കൊടുത്തിരുന്നു. ആ സ്ഥലത്ത് കുറെ കാലങ്ങളായി അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അന്വേഷണത്തിൽ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭവന നിർമ്മാണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ആ വിഷയത്തിലുണ്ടാവണം. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഓരോ കാര്യങ്ങൾ തുടർന്ന് മുന്നോട്ട് മുന്നോട്ട് നമ്മൾ അറിയിക്കുന്നതാണ്. നമ്മുടെ ഈ റൂഹി ഫിദയുടെ ചെയർമാൻ ഷൗക്കത്ത് ഓണമ്പള്ളി രണ്ട് മിനിറ്റ് നിങ്ങളോട് അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് സംസാരിക്കും. ഒരു ഭാഗത്തും പറഞ്ഞാൽ മതി, പള്ളി പറയണ്ട,
ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നമ്മുടെ പ്രഖ്യാപനത്തിന്റെ
സൗണ്ടിൽ പറഞ്ഞു.
ആദ്യത്തെ പ്രഖ്യാപനം നമ്മുടെ വീട് ഉസ്താദ്, ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു. അൽഹംദുലില്ലാ, നമ്മുടെ പെരുമ്പാവൂരിന്റെ തൊട്ട് അടുത്ത് തന്നെ ഏകദേശം വെങ്ങോലക്കടുത്തായിട്ടാണ് നമ്മൾ ഈ ഉസ്താദിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മൾ എല്ലാ നിലക്കും അന്വേഷിച്ചു. ഒരുപാട് അപേക്ഷകൾ നമ്മുടെ സൗഹൃദങ്ങളിൽ നിന്നൊക്കെ വന്നു, പലരും പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടു. പക്ഷെ വന്നതിൽ വെച്ച് നമുക്ക് ഏറ്റവും അർഹതപ്പെട്ട ആള് എന്ന ഉത്തമ ബോധ്യം എല്ലാ നിലക്കും അന്വേഷിച്ചപ്പോൾ അദ്ദേഹം തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഓരോ പ്രശ്നങ്ങളും നമ്മൾ എടുത്തു പറയൽ ശരിയല്ല, അദ്ദേഹത്തിന്റെ ഇസ്സത്തും കൂടി നമ്മൾ പിന്നെ പരിഗണിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ആ പണ്ഡിത സഹോദരനെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ വീട് പണിയുക എന്നുള്ള തീരുമാനം എടുത്തു. നമ്മളിപ്പോ ആ പിന്നെ പ്രദേശത്ത് ആ തറയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഈ സ്ഥലത്തിന്റെ തൊട്ടടുത്തുള്ള തൊട്ടടുത്തുള്ള വളരെ ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ബഹുമാനപ്പെട്ട സലീം ഹാജി, അദ്ദേഹത്തിന്റെ പേര് പറയണം. കാരണം അദ്ദേഹം ഈ ഉസ്താദിന്റെ അവസ്ഥ കണ്ട് മനസ്സിലായി കൊടുത്തതാണ്. അപ്പൊ ബഹുമാനപ്പെട്ട സലീം ഹാജി ഒരു മൂന്ന് സെന്റ് സ്ഥലം കൊടുത്തു. ആ തറയിലാണ് നിൽക്കുന്നത്. തറ കെട്ടി കഴിഞ്ഞ റമദാനിൽ അല്ലെ ഉസ്താ, റമദാനിലാണ് ഈ തറയുടെ പണി പൂർത്തീകരിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. നീളത്തിൽ ഇങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ റൂഹി ഫിദയുടെ പ്രവർത്തകരായ എല്ലാവരും കൂടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും സഹായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് വളരെ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
അൽഹംദുലില്ലാ, ഏകദേശം ഒരു എൺപത്തിരണ്ട് എൺപത്തഞ്ച് തൊണ്ണൂറോളം ആളുകളാണ് ഇപ്പൊ ലൈവ് കാണുന്നത്. ഇതെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് റൂഹി ഫിദ എന്നത് ഒരു ജില്ലയിലോ ഒരു പ്രദേശത്തോ ഒതുങ്ങുന്ന ഒരു സംവിധാനമല്ല.
വ്യാപകമായി നമുക്ക് ഒരുപാട് ഹിദ്മത്തുകളും സേവനങ്ങളും പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. റൂഹി ഫിദയുടെ അംഗങ്ങളാകണം. എല്ലാ വർഷത്തെ മജ്ലിസിലും നിങ്ങൾ വോളണ്ടിയറായി പ്രവർത്തന മേഖലയിൽ ഉണ്ടാവണം. അപ്പൊ ഇത് ഇൻഷാ അല്ലാഹ് അടുത്ത ഏഴാം തീയതി ഏകദേശം തീരുമാനമായിട്ടുണ്ട് കട്ടള വെച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്ന്. അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥനയും പൊരുത്തവും ദുആയും ഉണ്ടാവണം. രണ്ടാമത് ഉംറയ്ക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പൊ ഈ വീടിന് അപേക്ഷ വന്നതുപോലെ ഉംറയ്ക്ക് കൊണ്ടുപോകാൻ ധാരാളം അപേക്ഷകൾ വരുന്നുണ്ട്. പക്ഷെ അതിനൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താണ്. ഏറ്റവും അർഹതപ്പെട്ട, സാധാരണ ഉംറയ്ക്കൊക്കെ ഒരുപാട് പേര് പോകുന്നതാണ്, മഹലിൽ നിന്ന് സംഘടനാ തലത്തിലൊക്കെ കൊണ്ടുപോകുന്നതാണ്. അപ്പൊ അതിനൊന്നും കഴിയാത്ത ഏറ്റവും അർഹതപ്പെട്ട മൂന്ന് പേരെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അതടുത്ത റൂഹി ഫിദ മജ്ലിസിന് മുമ്പ് പോയി പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഓട്ടോറിക്ഷയുടെയും നമ്മൾ അഭിപ്രായങ്ങളൊക്കെ ആരാഞ്ഞിട്ടുണ്ട്, അപേക്ഷകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാവരുടെയും ദുആ ഉണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള ഈ ഖിദ്മത്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ഈ സ്നേഹവും സമർപ്പണവും എല്ലാ കാലത്തും കൊണ്ട് നടക്കാനും ഇഖ്ലാസോടെ കൊണ്ട് നടക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇതിന്റെ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടങ്ങളും ഇൻഷാ അല്ലാഹ് നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കണം, സഹായിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഇഖ്ലാസുള്ള അമലിൽ കൂടെ നിൽക്കാൻ കോൺടാക്ട് ചെയ്യുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്യാം എന്നുകൂടി സന്തോഷം അറിയിക്കുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.